ഹായ് മക്കളെ, എന്താണ് എല്ലാ മക്കളുടെയും വിശേഷങ്ങൾ? എല്ലാവരും സ്കൂളിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ നാലാം ക്ലാസ്സിലെ മാത്സിൻ്റെ ഗണിതത്തിൻ്റെ ഒന്നാമത്തെ പാഠഭാഗമാണ് നോക്കുന്നത്. മലയാളം മീഡിയമാണ്. അപ്പം നിങ്ങളുടെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഗണിതത്തിൻ്റെ ഭാഗം ഒന്ന് ടെക്സ്റ്റ് ബുക്ക്. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് ആറ് പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തേത് വരകൾ രൂപങ്ങൾ എന്നുള്ളത്, രണ്ടാമത്തേത് ആയിരവും കടന്ന്, മൂന്നാമത്തേത് എത്ര എത്ര സംഖ്യകൾ, നാല് കൂടുന്ന കൂട്ടം, അഞ്ച് നേരമായി, ആറ് കുറയുന്ന കൂട്ടം. ഈ ഒരു ആറ് പാഠഭാഗങ്ങളാണ് ഒന്നാമത്തെ ഭാഗത്തിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വേറെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഏതാണ്? ഒന്നാമത്തെ പാഠഭാഗമായ വരകൾ രൂപങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഫോട്ടോ കൊടുത്ത് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് എൽ പി സ്കൂൾ കടലുകാണിയിലെ ഒരു ചിത്രമാണ്. അവിടെ എന്താണ്? ലോക സമുദ്ര ദിനം നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ അവിടെ ഉണ്ട്. അതുകൂടാതെ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്, കുറേ വീടുകൾ കാണുന്നുണ്ട്, ചുമരിൽ കുറേ ചിത്രങ്ങളും കാണുന്നുണ്ട് അല്ലേ? ചിത്രം നോക്കൂ, എന്തെല്ലാമാണ് കാണുന്നത്? കൂട്ടുകാരുമായി ചർച്ച ചെയ്യൂ, നോട്ട്ബുക്കിൽ എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണുന്നത് സ്കൂള് കാണുന്നുണ്ട്, കുട്ടികളെ കാണുന്നുണ്ട്, വീട് കാണുന്നുണ്ട്, ചുമര് കാണുന്നുണ്ട്, ഗേറ്റ് കാണുന്നുണ്ട് അല്ലേ, പോസ്റ്റർ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ എഴുതാം. ഇനി ഇവിടെ നോക്കൂ, ചിത്രം നോക്കൂ വരക്കൂ എന്നതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ആദ്യ പേജിലെ ചിത്രം കണ്ടല്ലോ, മതിലിലെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചോ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം വരക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ മതിലുള്ളത് ഏതൊക്കെയാണ്? ഈ ഒരു ചിത്രമുണ്ട്, ഇവിടെ എന്താണ് ഈ ഒരു ചിത്രം, ഈ ഒരു ചിത്രം, അതുപോലെ തന്നെ ഈ ഒരു ചിത്രം അല്ലേ? ഇത്രയും ചിത്രങ്ങളാണുള്ളത്. ഇതിലെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരെണ്ണം നിങ്ങൾ ഇവിടെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇവിടെയാണ് വരയ്ക്കേണ്ടത്. ദിനാഘോഷം. കടലുകാണി സ്കൂളിൽ ജൂൺ എട്ടിന് നടക്കുന്ന ദിനാഘോഷം ഏതാണ്? ഏത് ദിനമാണ് അവിടെ നടക്കുന്നത്? സമുദ്ര ദിനമാണല്ലേ. അപ്പൊ നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത് സമുദ്രദിനം എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് നിറം കൊടുക്കൂ. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നു. അനുവും സുബിയും അതിലും സ്കൂളും പരിസരവും അലങ്കരിക്കുന്നതിന് കടലാസ് കൊണ്ട് പലതരത്തിലുള്ള മീനുകൾ ഉണ്ടാക്കി. അപ്പൊ സമുദ്ര ദിനാഘോഷമാണ്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് വേണ്ടത്? മീനുകളാണല്ലേ. അപ്പൊ അതിന്റെ രൂപമാണ് ഇവിടെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഉണ്ടാക്കിയ കടലാസ് മീനുകൾ ചരടിൽ കോർത്ത് തൂക്കിയിട്ടിരിക്കുന്നത് നോക്കൂ. ചിത്രങ്ങൾക്ക് നിറം കൊടുത്ത് ഭംഗിയാക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചിത്രങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് നിറം കൊടുക്കണം. ഓക്കെ, ഇത് ഈ നാല് ചിത്രങ്ങൾക്കാണ് ഭംഗിയായിട്ട് നിറം കൊടുക്കേണ്ടത്. നെക്സ്റ്റ് വരക്കൂ നിറം കൊടുക്കൂ. തന്നിരിക്കുന്ന രൂപത്തോട് മറ്റു രൂപങ്ങൾ ചേർത്ത് വരച്ച് മീൻ വരക്കൂ നിറം കൊടുക്കൂ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെ നമുക്ക് മീനാക്കി എടുക്കാം കൂട്ടുകാരെ? ഏ ഇതിനെയാണ് നമ്മൾ മീനാക്കി എടുക്കേണ്ടത് അല്ലേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെ ഇങ്ങനെ വരച്ച് അതുപോലെ തന്നെ ഇങ്ങനെയും വരച്ചു കൊടുക്കാം.
അപ്പൊ ഇതൊരു മീന് പോലെയായി അല്ലേ? ഇനി ഇവിടെ എന്ത് ചെയ്യാം? ഇവിടെ നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പൊ ഇതും മീനായി. അപ്പൊ ഈ രൂപത്തിലാണ് നിങ്ങളിത് വരച്ചു കൊടുക്കേണ്ടത്. ഇനി പല രൂപങ്ങൾ, കടലാസ് മീനുകൾ ഏതെല്ലാം രൂപങ്ങളാണ് കണ്ടത്? നിങ്ങൾക്ക് അറിയാവുന്ന രൂപങ്ങൾ വരച്ച് പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരെണ്ണം വരച്ചിട്ടുണ്ട്. ഇതെന്താണ്? ഇത് വൃത്തമാണല്ലേ? അപ്പൊ നമ്മൾ അവിടെ എന്ത് കൊടുക്കണം? വൃത്തം എന്ന് എഴുതി കൊടുക്കുക, വൃത്തം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ത്രികോണം വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ പേരെഴുതുക, ത്രികോണം. പിന്നെ നമുക്ക് ഏതറിയാം? ചതുരം അറിയാമല്ലേ? അപ്പൊ ഇവിടെ എഴുതുക ചതുരം. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ ഇത് വരച്ച് അവിടെ പേരെഴുതേണ്ടത്. ഇനി അടുത്തതായിട്ട് ഈർക്കിൽ മീൻ. ഈർക്കിൽ ഉപയോഗിച്ച് മീൻ ഉണ്ടാക്കൂ. അപ്പൊ ഇവിടെ താഴെ ഈർക്കിൽ ഉപയോഗിച്ചുകൊണ്ട് മീൻ ഉണ്ടാക്കിയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. ഈർക്കിൽ കഷ്ണങ്ങൾ കടലാസിൽ ഒട്ടിച്ച് അതിൽ തയ്യാറാക്കിയ മീനാണ് ചിത്രത്തിൽ. ഇത്തരം രൂപങ്ങൾ നിങ്ങളും തയ്യാറാക്കൂ, ദിനാഘോഷങ്ങൾക്ക് ഉപയോഗിക്കണേ എന്ന് പറയുന്നുണ്ട്. അടുത്തത് ഒരു ചിത്രശലഭമാണ്. ആഘോഷത്തിന് സ്കൂളും ക്ലാസ്സും അലങ്കരിക്കണം. അതിനായി പുതിയ രൂപങ്ങൾ വരക്കാം. വിവിധ രൂപങ്ങൾ ഉപയോഗിച്ച് വരച്ച ചിത്രശലഭം നോക്കൂ. നിറം കൊടുത്ത് ശലഭത്തെ ഭംഗിയാക്കൂ. അപ്പൊ ഈ ചിത്രശലഭത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല ഭംഗിയാക്കി നിറം കൊടുക്കണം. ഇനി ശലഭത്തിലെ രൂപങ്ങൾ ഏതൊക്കെ ഏതൊക്കെയാണ്? ഇതേതാണ്? ഇത് വൃത്തമാണല്ലോ. അപ്പൊ ആദ്യം നമുക്ക് എഴുതാം വൃത്തം. ഇനി ഇതേതാണ്? ഇത് ത്രികോണമാണ്. അപ്പൊ അടുത്തത് നമുക്ക് എഴുതാം ത്രികോണം. ഇനി ഇതോ? ഇത് ചതുരമാണ്, ചതുരം. ഇനി ഏതെങ്കിലും ഉണ്ടോ കൂട്ടുകാരെ? ഇല്ല അല്ലേ? ഈ മൂന്ന് രൂപങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും ഉള്ളത് അല്ലേ? ഇനി അടുത്തത് എന്നെ നിർമ്മിക്കാൻ മൂന്ന് വര മതി, ഞാൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ് മൂന്ന് വര മതി എന്നുള്ളത്? ഒരു വര, രണ്ട് വര, മൂന്ന് വര. ഇതാരാണ്? ത്രികോണമാണ്. അപ്പൊ അവിടെ എഴുതേണ്ടത് എന്താണ്? ത്രികോണം എന്ന് എഴുതി കൊടുക്കുക. ഇനി അടുത്ത പേജ് നോക്കാം നമുക്ക്. വശം അളക്കാം. കണക്കുപെട്ടിയിലെ ഒരു ചതുരക്കാർഡ് ഉപയോഗിച്ച് ചതുരം വരക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ചതുരം, ഒരു ചതുരം നിങ്ങൾ വരക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്ക് ഇവിടെ ഒരു ചതുരം വരച്ചു നോക്കാം. ഇത് ഒരു ചതുരമാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വശങ്ങളുണ്ട് അല്ലേ? ഇനി എത്ര മൂലകളുണ്ട്? ഒരു മൂല, രണ്ട് മൂല, മൂന്ന് മൂല, നാല് മൂല. അപ്പൊ നാല് മൂലകളും നാല് വശങ്ങളും ഉള്ളതാണ് എന്ത്? ആ നമ്മുടെ ചതുരം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ വരച്ച ചതുരത്തിന്റെ വശങ്ങളുടെ നീളം സ്കെയിൽ ഉപയോഗിച്ച് അളന്നു നോക്കൂ. അപ്പൊ നിങ്ങൾ ഒന്നാമത്തെ വശം അളക്കുക. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നാല് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക. രണ്ടാമത്തെ വശം ഒരു മൂന്ന് സെന്റിമീറ്റർ ആണ്. മൂന്നാമത്തെ വശമോ? മൂന്നാമത്തെ വശം നാല് സെന്റിമീറ്റർ, നാലാമത്തെ വശം മൂന്ന് സെന്റിമീറ്റർ. രണ്ട് വശങ്ങളും തുല്യമായിരിക്കും എന്നുള്ളതും കൂടെ നിങ്ങൾ ആലോചിച്ച് വെക്കുക. ഇനി നാല് വശവും തുല്യമാണെങ്കിൽ അതിനെ നമ്മൾ സമചതുരം എന്ന് വിളിക്കും.
ഇനി അടുത്തത് ഈർക്കിൽ ചതുരം. അഞ്ച് സെന്റിമീറ്റർ എട്ട് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് വീതം ഈർക്കിൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് അതുൽ, ബിൻസ എന്നിവർ ഉണ്ടാക്കിയ രൂപങ്ങൾ നോക്കൂ. ആരുണ്ടാക്കിയ രൂപമാണ് ചതുരം? എന്തുകൊണ്ട്? ആരുണ്ടാക്കിയതാണ്? ആ നമ്മുടെ അതുൽ ഉണ്ടാക്കിയതാണ് ശരിക്കുമുള്ളത് അല്ലേ? കാരണം എന്താണ്? അതിനാണ് ശരിക്കും ഒരു ചതുരത്തിന്റെ ആകൃതി വന്നിട്ടുള്ളത്. കാരണം അതിന് ആ നാ രണ്ട് വശങ്ങൾ രണ്ട് വശങ്ങളും തുല്യമായിട്ടുള്ളതാണ്. മറ്റേതെന്താണ്? രണ്ട് വശങ്ങൾ തുല്യമല്ല എന്ന് അളന്നാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഉത്തരം എന്ന് പറയുന്നത് അതുൽ ആണ്. കാരണം എന്താണ്? ആ കാരണം വശങ്ങൾ തുല്യമാണ്. ഇനി അതുലുണ്ടാക്കിയ ചതുരത്തിൽ ഇടതും വലതും വശങ്ങൾ കുത്തനെയാണ് അല്ലെ? കുത്തനെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇതാണ് കുത്തനെ എന്ന് പറയുന്നത്. രണ്ട് വശങ്ങളും കുത്തനെയാണ്. ഇനി ബിൻസി ഉണ്ടാക്കിയ രൂപം ചതുരമല്ല, എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് നമ്മൾ ബിൻസി ഉണ്ടാക്കിയത് ചതുരമല്ല എന്ന് പറയാനുള്ള കാരണം? ആ കാരണം ചതുരത്തിന് നാല് കോണുകളും, ഓക്കെ നമുക്കിവിടെ എഴുതാം. ചതുരത്തിന് നാല് കോണുകളും എന്താണ് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. പിന്നെയോ ആ പിന്നെ രണ്ട് വശങ്ങൾ വശങ്ങൾ കുത്തനെയുള്ളതായിരിക്കും, കുത്തനെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ബിൻസി വരച്ചതിൽ എന്താണ്? കുത്തനെ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ബിൻസ വരച്ചത് ചതുരമല്ല എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് ചതുരത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചതുരത്തിന് നാല് വശങ്ങളുണ്ട്. മുകളിലും താഴെയുമുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. പിന്നെയോ ആ രണ്ട് വികർണങ്ങൾ ഉണ്ടായിരിക്കും. ഓക്കെ, രണ്ട് വികർണങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സമാന്തര വശങ്ങൾ തുല്യമായിരിക്കും, അഥവാ ഓപ്പോസിറ്റുള്ള വശങ്ങൾ തുല്യമായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചതുരത്തിന്റെ പ്രത്യേകതകൾ. ഇനി ചതുരം പല വിധത്തിലുണ്ട്. കണക്കുപെട്ടിയിലെ ചതുരക്കാർഡുകൾ ഉപയോഗിച്ച് അനൂപ് വരച്ച ചിത്ര ചതുരങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇതിൽ നാല് രീതിയിലുള്ള ചതുരങ്ങളാണ് തന്നിട്ടുള്ളത്. ഇവിടെ എന്താണ്? ഇവിടെ ഈ വശം, ഒന്നാമത്തെ വശം എന്ന് പറയുന്നത് വശം ഒന്ന്, വശം രണ്ട്, വശം മൂന്ന്, വശം നാല്. ഇതെല്ലാം ആ ഈ രണ്ട് വശങ്ങളും തുല്യമായിട്ടുള്ളതാണ്. ഇത് രണ്ടും തുല്യമാണ്. ഇതെന്താണ്? ഒരു നീളനെയുള്ളതാണ് അല്ലേ? ഇതിന്റെ ഈ വശവും ഈ വശവും ആയിരിക്കും തുല്യമെന്ന് പറയുന്നത്. ഇനി ഇതെന്ന് പറയുന്നതോ ഇതിന്റെ ഏകദേശം നാല് വശങ്ങളും തുല്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് നോക്കാം.
സ്കെയിൽ ഉപയോഗിച്ച് വളന്ന് എഴുതാനാണ്. അപ്പോൾ ഓരോന്നും എന്ത് ചെയ്യണം? അളക്കുക. ഓരോന്നും എത്ര സെന്റിമീറ്റർ ഉണ്ടെന്ന് അളന്ന് നിങ്ങൾ എഴുതുക. ഓക്കെ, അളവുകളുടെ പ്രത്യേകത എന്താണെന്നും നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊരു ചതുരം, പലതരം ചതുരങ്ങൾ കണ്ടല്ലോ. അതിൽ മൂന്നാമത്തെയും നാലാമത്തെയും ചതുരങ്ങൾ നോക്കൂ. ഏതാണ് ഈ രണ്ട് ചതുരങ്ങൾ? ഈ മൂന്നും നാലും നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഇത്തരം ഒരു ചതുരം ഉണ്ടാക്കാൻ വേണ്ട ഈർക്കിൽ കഷ്ണങ്ങൾ എടുക്കും. എത്ര മൂലകൾ? ചതുര കടലാസിൽ ഒരു മൂല മുറിച്ചു കളഞ്ഞ് ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? അപ്പോൾ ചതുര കടലാസ് എടുത്തിട്ട് അതിൻ്റെ ഒരു മൂല മുറിക്കുകയാണെന്ന് വെക്കുക. ഇപ്പോൾ ഇതാണ് ഒരു ചതുര കടലാസ്. ഓക്കെ, ഇതിൻ്റെ മൂല മുറിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ ഇവിടെ ഒരു മൂല വരും, ഇവിടെ ഒരു മൂല വരും, ഇവിടെ ഇവിടെ ഇവിടെ, അല്ലേ? അപ്പം എന്താണ്? മൂലകൾ അഞ്ചെണ്ണമായിട്ട് മാറുകയാണ് ചെയ്യുക. നാല് മൂലയുള്ളത് അഞ്ചെണ്ണമായിട്ട് മാറും. നിങ്ങളടുത്ത ഈർക്കിൽ കഷ്ണങ്ങളുടെ നീളത്തിന്റെ പ്രത്യേകത എന്താണ്? എന്തായിരിക്കും? തുല്യമുള്ളതായിരിക്കും. ഇനി സമചതുരം ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. സമചതുരം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എന്താണ് സമചതുരത്തിന്റെ വശങ്ങൾ എന്ന് പറയുന്നത്? നാല് വശങ്ങളായിരിക്കും. അതുപോലെ തന്നെ നാല് കോണുകളും നാല് കോണുകൾ ഉണ്ടായിരിക്കും. നാല് കോണുകൾ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. അതുപോലെ തന്നെ നാല് വശങ്ങൾ തുല്യമായിരിക്കും. നാല് വശങ്ങൾ തുല്യമായിരിക്കും. അതുപോലെ രണ്ട് വികർണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ സമചതുരം എന്ന് പറയുന്നത് നാല് വശങ്ങളുള്ള ഒരേ നീളമുള്ള ചതുരത്തെയാണ് നമ്മൾ സമചതുരം എന്ന് പറയാം. അഥവാ ഇതൊരു സെന്റിമീറ്റർ ആണ്, ഇതൊരു സെന്റിമീറ്റർ, ഇതൊരു സെന്റിമീറ്റർ, ഇതൊരു സെന്റിമീറ്റർ, നാല് വശങ്ങളും ഒരേ അളവിൽ ആയിരിക്കും. എല്ലാ സമചതുരവും ചതുരമാണ്, എന്നാൽ എല്ലാ ചതുരവും സമചതുരമല്ല. ഇനി ചതുരത്തിനുള്ളിലെ സമചതുരത്തെ കുറിച്ചിട്ടാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ചതുരത്തിനുള്ളിൽ ഒരു വര മാത്രം വരച്ച് സമചതുരം വരക്കാനാണ് പറയുന്നത്. എവിടെ വരക്കാം? ഇതിന്റെ സെന്ററിലായിട്ട് വരച്ചു കഴിഞ്ഞാൽ ഇതിനെ രണ്ട് സമചതുരമാക്കിയിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. ഇനി സമചതുര കട്ട ഉണ്ടാക്കാം. ചിത്രത്തിലേതുപോലെ സമചതുര കട്ടി കഷ് കടലാസ് വെച്ച് വെട്ടിയെടുക്കുക. ടീച്ചറിന്റെ സഹായത്തോടെ സമചതുര കട്ട ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ അത് ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ ചെയ്യാം. ഇനി അടുത്ത ജിയോ ബോർഡാണ്. ഗണിത ലാബിലെ ജിയോ ബോർഡിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ചതുരങ്ങളും സമചതുരങ്ങളും ഉണ്ടാക്കുക. അവയുടെ വശങ്ങളുടെ നീളം കണ്ടുപിടിക്കുക. ഒരു ആണിയും അതിനോട് ഏറ്റവും അടുത്തുള്ള മൂന്ന് ആണിയും ചേർത്ത് റബ്ബർ ബാൻഡ് ഇട്ടാൽ ഏത് രൂപം കിട്ടും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഏത് രൂപമായിരിക്കും നമുക്ക് കിട്ടുന്നത്? ആ നമുക്ക് കിട്ടുന്നത് ഒരു സമചതുരമായിരിക്കും അല്ലേ? അപ്പൊ അവിടെ എഴുതേണ്ടത് എന്താണ്? സമചതുരം. നമുക്ക് കിട്ടുന്ന രൂപം എന്ന് പറയുന്നത് സമചതുരം. അടുത്തത് ഗണിത ക്ലബ്ബാണ്. ഗണിത ക്ലബ്ബ് ഉദ്ഘാടനത്തിന് കൂട്ടുകാർ ക്ലാസ് അലങ്കരിച്ചത് നോക്കൂ. ഇതാണ് അലങ്കരിച്ചിട്ടുള്ളത്. ഇതിൽ ഏതൊക്കെ രൂപങ്ങളുണ്ട്? അലങ്കാരത്തിനായി അവർ ഉപയോഗിച്ച ചില രൂപങ്ങളാണ് ചുവടെയുള്ള ചിത്രത്തിൽ തന്നിട്ടുള്ളത്. അത് ഏതൊക്കെ രൂപമാണ് നമുക്ക് എഴുതി കൊടുക്കണം. ഒന്നാമത്തേത് ഏതാണ്? ഒന്നാമത്തത് ഒരു വൃത്തസ്തൂപികയാണ്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് വൃത്തസ്തൂപിക എന്ന് പറയും.
ഓക്കെ, ഇതെന്താണ്? ഇത് സമചതുര കട്ടയാണ്. സമ ചതുര കട്ട. അടുത്ത ഇത് നോക്കൂ, ഇതെന്താണ്? ഇതൊരു ചതുരക്കട്ടയാണ്. ചതുരക്കട്ട. ഇതോ? ഇത് ഗോളമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ രൂപങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് കണ്ടെത്താം. ചുറ്റുപാടും കാണുന്നതും നിങ്ങൾക്ക് പരിചയമുള്ളതുമായ വസ്തുക്കളെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തൂ. വസ്തുക്കളുടെ പേര് താഴെ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ചതുരത്തിലുള്ളത് എന്തൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്? നമ്മൾ ഉപയോഗിക്കുന്ന പുസ്തകം അല്ലെ, പുസ്തകം ചതുരക്കട്ടയിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇഷ്ടിക, ഇഷ്ടികയും ചതുരമാണ്. പിന്നെ പെട്ടികൾ, പെട്ടികളൊക്കെ ചതുരത്തിലുള്ളതാണ്. ഗോളം, ഗോളത്തിലുള്ളതിന് എക്സാമ്പിൾ ആണ് ഭൂമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പന്ത്. ഇനി സമചതുരക്കട്ടയിലാണെങ്കിലോ ക്യൂബ്, ക്യൂബ് കണ്ടിട്ടുണ്ടാവുമല്ലേ നിങ്ങൾ? ക്യൂബ് സമചതുര കട്ടയിലുള്ളതാണ്. ചില പെട്ടികളും സമചതുരക്കട്ടയിൽ ഉണ്ട്. ഇനി വൃത്തസ്തൂപികയിലുള്ളത് എന്തൊക്കെയാണ്? കോണ് അല്ലെ, കോണ് വൃത്തസ്തൂപികയിൽ ഉള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ ടാൻഗ്രാമിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ചിത്രത്തിലെ ചിത്രത്തിലെ വിവിധ രൂപങ്ങൾ ക്രമീകരിച്ച ചിത്രമാണ് പാഠപുസ്തകത്തിന്റെ കവർ പേജിന്റെ പിൻഭാഗത്തുള്ളത്. ടാൻഗ്രാമിലെ രൂപങ്ങൾ ഉപയോഗിച്ച് പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് വേറെയും ചിത്രങ്ങൾ ഉണ്ടാക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ചതുരം ഇതുപയോഗിച്ച്, അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപയോഗിച്ചിട്ട് ഇങ്ങനെ വരക്കാം അല്ലേ. പിന്നെ നമുക്ക് ഇതുപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെയും വരക്കാം. അപ്പൊ നമുക്ക് ഇതിനെ ഒരു രൂപമാക്കിയിട്ട് ഒരു ഫിഷായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് വരക്കാം. ഇപ്പം അടുത്തതായിട്ട് താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന് ശരി അടയാളം കൊടുക്കുക, സമചതുരത്തിന് ചുവപ്പ് നിറവും കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന്, ചതുരം ഏതൊക്കെയാണ് കൂട്ടുകാരെ? ഇതിലെ ചതുരം എന്ന് പറയുന്നത് ഇതാണ്. സമചതുരത്തിന് എന്ത് കൊടുക്കണം? ചുവപ്പ് നിറം കൊടുക്കണം. ഇതാണ് സമചതുരം. ഇനി മനു ആശംസാ കാർഡ് ഉണ്ടാക്കുകയാണ്. വശത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ വീതം വരുന്ന ഒരു സമചതുര കാർഡിന്റെ നാല് വശത്തും കമ്പിൾ നൂൽ ഒട്ടിച്ചു. എത്ര സെന്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? അപ്പോൾ ഇവിടെ എട്ട് സെന്റിമീറ്റർ ആണ് ഒരു വശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വശം എട്ട് സെന്റിമീറ്റർ, ഇങ്ങോട്ട് എട്ട് എടുക്കുമ്പോൾ പതിനാറ് സെന്റിമീറ്റർ, പിന്നെ ഇങ്ങോട്ട് എടുക്കുമ്പോഴോ എട്ട്, പതിനാറിൻ്റെ കൂടെ എട്ടും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? ആ ഇരുപത്തിനാല്. പിന്നെയോ പിന്നെ ഇങ്ങോട്ടും കൂടെ എടുക്കുമ്പോൾ എത്രയായി അത്? ആ എത്രയായി? മുപ്പത്തി രണ്ടായി അല്ലേ? അപ്പോൾ എത്ര നൂല് വേണം? മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നൂലാണ് ആവശ്യമായിട്ടുള്ളത്, മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ. ഇനി അടുത്തത് മൂന്നാമത്തേത് ചതുരക്കാർഡ് ഉപയോഗിച്ച് നോട്ട്ബുക്കിൽ ഒരു ചതുരം വരക്കൂ. ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന മറ്റൊരു സമചതുരവും സ്കെയിൽ ഉപയോഗിച്ച് വരക്കുക. വശങ്ങൾ അളന്നെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കണം കൂട്ടുകാരെ അത് വരയ്ക്കേണ്ടത്? ആ ആദ്യം നമ്മൾ വരയ്ക്കേണ്ടത് ഒരു ചതുരം വരക്കുക അല്ലേ? നമ്മളൊരു ചതുരം വരച്ചു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ആ അതിൻ്റെ സമചതുരം വലിയ വശത്തോട് ചേർന്ന് വരുന്ന വലിയൊരു സമചതുരം കൂടെ വരക്കുക. അപ്പൊ രണ്ടും ഒരേപോലെയായിരിക്കും നി-, വരുന്നത്. എന്നിട്ട് അതിൻ്റെ വശം നിങ്ങൾ, നിങ്ങൾ വരച്ചതിൻ്റെ നിങ്ങൾ അളന്ന് എഴുതുക. താഴെ തന്നിരിക്കുന്നത് ചില രൂപങ്ങളുടെ വശത്തിൻ്റെ അളവാണ്. ചതുരം വരക്കാൻ കഴിയുന്ന അളവുകൾ ഏതാണെന്ന് നോക്കാനാണ്. ഇവിടെ നോക്കൂ, അഞ്ച് എട്ട് ആറ് ഏഴ്, അതുപോലെ അഞ്ച് ആറ് ഏഴ് ഒൻപത്, അഞ്ച് എട്ട് അഞ്ച് എട്ട്, എട്ട് എട്ട് അഞ്ച് എട്ട്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? നമ്മൾ പറഞ്ഞു ചതുരം എന്ന് പറയുന്നത് ഈ ഒരു വശവും അതുപോലെ തന്നെ ഈ ഒരു വശവും രണ്ട് വശവും തുല്യമായിരിക്കണം. ഈ വശവും ഈ വശവും തുല്യമാണെങ്കിൽ ഇതും ഇതും തുല്യമായിരിക്കണം. അങ്ങനെയുള്ളത് ഏതാണ്? ഓപ്ഷൻ സി ആണുള്ളത്. ബാക്കിയെല്ലാം കറക്റ്റ് അല്ല. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്ന അളവുകൾ അളവുകളിൽ സമചതുരം വരക്കാൻ കഴിയാത്തത് ഏത്? വശത്തിന്റെ അളവ് നീളം എട്ട് സെന്റിമീറ്റർ ആണ്. വശത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആണെങ്കിൽ എട്ട് സെന്റിമീറ്ററും എട്ട് സെന്റിമീറ്റർ എട്ട് സെന്റിമീറ്റർ എട്ട് ഇതെല്ലാം എട്ടായിട്ട് നമുക്ക് വരക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതുകൊണ്ട് വരക്കാൻ വേണ്ടി പറ്റും. ഇനി നാല് വശവും ആറ് വ-, ആറ് വീതം, നാല് വശവും ഒരു വശം ഇവിടെ എട്ട് എന്ന് മാറ്റിയിട്ട് നമ്മൾ എന്താക്കുക? ആറ് സെന്റിമീറ്റർ ആറ് സെന്റിമീറ്റർ ആറ് സെന്റിമീറ്റർ എടുക്കുക. അപ്പോഴും നമുക്ക് വരക്കാൻ വേണ്ടി പറ്റും. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ നാല് വശവും അഞ്ച് സെന്റിമീറ്റർ ആണ്. അതും വെച്ച് നമുക്ക് സമചതുരം വരക്കാം. വരക്കാൻ പറ്റാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്തത് നോക്കൂ, അടുത്ത ചിത്രം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നിൻ്റെ ഈ മുക്കിലായിരുന്നു, അടുത്തത് ഈ മൂലയിലാണ്, അടുത്തത് ഈ മൂലയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അടുത്ത വരുന്നത് എവിടെയാണ്? ഈ മൂലയിൽ ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഡിസ്കസ് ചെയ്തു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ്. കൂട്ടുകാർക്ക് നല്ല രസമായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവർക്കും thank you.